ഒരു സർക്കാർ ആശുപത്രിയിൽ ആശുപത്രി അധികൃതർ ഒരുക്കിയ നല്ല സംവിധാനങ്ങളാണ് നമ്മളിവിടെ കാണാൻ പോണത്. ഇതാണ് സർക്കാർ ആശുപത്രി, ചെമ്പക്കുത്ത് സർക്കാർ ആശുപത്രി. അവിടെ ഹോസ്പിറ്റലിലേക്ക് വരുന്ന രോഗികൾക്കും പിന്നെ അവരെ കൂട്ടിരിപ്പുകാർക്കും ഇരിക്കാനും പിന്നെ വിശ്രമിക്കാനും ഒക്കെ ആശുപത്രി കോമ്പൗണ്ടിന്റെ ഉള്ളിൽ തന്നെ പിന്നെ ഉണ്ടാക്കിയിട്ടുള്ളൊരു മനോഹരമായിട്ടുള്ളൊരു പാർക്കാണിത്. നമുക്കിത് പാർക്കെന്ന് വിശേഷിപ്പിക്കാം, എന്ത് വേണമെങ്കിലും പറയാം. കാരണം ആൾക്കാർക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. ചെറിയ കുഞ്ഞു മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ആടിക്കളിക്കാനായിട്ട് ഊഞ്ഞാലുണ്ട്. പിന്നെ ഈ പാർക്ക് ഉണ്ടാക്കിയപ്പോൾ അവർ മരങ്ങളൊന്നും വെട്ടി നശിപ്പിക്കാതെ അതിന്റേതായ പ്രാധാന്യം കൊടുത്ത് മരങ്ങളൊക്കെ സംരക്ഷിച്ച് നിർത്തിയിട്ടുമുണ്ട്. പിന്നെ പാർക്കിന്റെ ഉള്ളിൽ നല്ല പിന്നെ വൃത്തിയാണ്. പിന്നെ ഇനിയിപ്പം വരുന്ന ആൾക്കാർക്കൊന്ന് ഒരു എൻജോയ് ചെയ്യണമെങ്കിൽ അതിനുള്ള സംവിധാനങ്ങളുണ്ട്. പിന്നെ എക്സർസൈസ് ചെയ്യാനായിട്ടുള്ള സംവിധാനമുണ്ട്. പിന്നെ ഈ നിലമൊക്കെ ഇന്റർലോക്ക് ചെയ്തിട്ട് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. നമ്മൾ എവിടെയും എവിടെ ചെന്നാലും ഒരു സർക്കാർ ആശുപത്രിയിലും ഇതേപോലൊരു സൗകര്യം നമുക്ക് കാണാൻ പറ്റില്ല. കാരണം സർക്കാർ ആശുപത്രി പണ്ടത്തെ സർക്കാർ ആശുപത്രിയൊക്കെ ആണെങ്കിൽ ഭയങ്കര വൃത്തിഹീനമൊക്കെയാണ്. പക്ഷേ ഇപ്പം ഒരുവിധം മെച്ചപ്പെട്ടിട്ടൊക്കെ ഉണ്ട്. എന്നാലും ഇതേപോലെ ഒരു സംവിധാനം ഒരുക്കിയ ഒരു സർക്കാർ ആശുപത്രി നമ്മൾ കണ്ടിട്ടുണ്ടാകില്ല. പിന്നെ നമുക്ക് നമ്മൾ ജീവിതത്തിൽ പാലിക്കേണ്ട ശുചിത്വത്തിനെ കുറിച്ചും പിന്നെ അതും അത് ചിത്രസഹിതം അവർ ഈ ഇതിന്റെ ചുമരുമ്മേൽ പിന്നെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്കത് കണ്ട് മനസ്സിലാക്കാം. പിന്നെ നമ്മളെ കുട്ടികൾക്ക് കാട്ടിക്കൊടുക്കാം. പിന്നെ എക്സർസൈസ് ചെയ്യാനായിട്ടുള്ളത് ഒന്നും രണ്ടൊന്നുമല്ല, ഒരു അഞ്ചെട്ടെണ്ണം ഉണ്ട്. പിന്നെ കിടന്നിട്ടും നിന്നിട്ടും ഇരുന്നിട്ടൊക്കെ ചെയ്യാനുള്ള എല്ലാ ഇതുമുണ്ട്. പിന്നെ നമ്മുടെ വീടും പരിസരവും എങ്ങനെ വൃത്തിയാക്കി കൊണ്ടുനടക്കാം, അങ്ങനെ നമുക്ക് നമ്മളെ ബോധവൽക്കരിക്കുന്ന എല്ലാ കാര്യങ്ങളും അവർ ഈ ഇതിന്റെ ഉള്ളിൽ പാർക്കിന്റെ ഉള്ളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഒരു കിണറുണ്ട്. കിണറും പിന്നെ അഴുക്കൊന്നും ആവാതിരിക്കാൻ നെറ്റൊക്കെ ഇട്ട് നല്ല കൊണ്ടുനടന്നിട്ട് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു കുളമുണ്ട്. ആ കുളത്തിൽ മീനുണ്ടോയെന്ന് അറിഞ്ഞുകൂടാ, ചിലപ്പോൾ മീനുണ്ടായിരിക്കാം. അതായിരിക്കും അവരിങ്ങനെ നെറ്റൊക്കെ ഇരുമ്പിന്റെ നെറ്റും മറ്റ് സാധാരണ നെറ്റൊക്കെ ഇട്ട് മൂടിയിട്ടുള്ളത്. എന്തായാലും ഇവർ ചെയ്തിട്ടുള്ള ഈ ഒരു കാര്യം വേറെയും ആശുപത്രി അധികൃതർക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. വളരെ നല്ലൊരു കാര്യമാണിത്. ആശുപത്രി ആണെങ്കിൽ നല്ല വൃത്തിയുള്ള ആശുപത്രി തന്നെയാണ്. വളരെ നല്ലൊരു കാര്യമാണ് ഇവർ ചെയ്തിട്ടുള്ളത്. അതിന് ഈ ആശുപത്രിക്കാരെ നമ്മൾ അഭിനന്ദിക്കുക തന്നെ വേണം. എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.